promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഈ ഹോട്ടലായതുകൊണ്ട് കുഴപ്പമില്ല, ഇവിടെ നമ്മുടെ കൂട്ടുകാരും വരത്തില്ല, ബന്ധുക്കളും വരത്തില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ തമ്മിൽ കണ്ടു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കോളിളക്കം ഉണ്ടാകും എന്നൊക്കെ അഭി അനാമികയോട് പറയുന്നുണ്ട്. അന്നേരം അനാമിക തിരിച്ചു പറയുവാണ്, ഇപ്പം എന്നെ അവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല അല്ലേ, എന്നോട് ഇഷ്ടം ഇത്തിരിയെങ്കിലും ഇഷ്ടം കാണിച്ചുകൊണ്ടിരുന്നത് അനിയുടെ അമ്മയാണ്, എൻ്റെ അമ്മായിമ്മയാണ്, ഇപ്പം അമ്മയ്ക്കും മാറ്റമുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നെ മാറ്റമൊന്നും കാണിയല്ല, കല്യാണത്തിന് മുമ്പ് പ്രഗ്നൻ്റ് ആയിന്നും അതോ അബോർട്ടാക്കിയെന്നും ഒക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇത്തിരി കൂടെ സ്നേഹം കൂടത്തേ ഉള്ളൂ. അനാമികയുടെ ഈ പറച്ചിൽ കേട്ടാൽ തോന്നും അനാമിക ഭയങ്കര പുണ്യാളത്തിയാണ്. പിന്നെ ഇവർ ഈ സംസാരിക്കുന്നത് അവിടുത്തെ മാനേജർ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നന്ദുവിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ടു കഴിയുമ്പം നന്ദു തീരുമാനിക്കുവാണ്, ഇത് അവൻ്റെ അവസാനത്തെ കളിയാണ്, ഇനി ഒരിക്കലും തല പൊക്കാത്ത വിധം ചേച്ചിയുടെ ഭർത്താവാണ് എന്ന് പോലും നോക്കാതെ ഞാൻ അവനെ പൂട്ടുമെന്ന് നന്ദു തീരുമാനിക്കുന്നു. ഇനി നന്ദു പുറകെ ഉണ്ട് എന്നറിഞ്ഞിട്ടാണോ എന്നറിയത്തില്ല, റൂമിൽ വന്ന് പേടിച്ചിരിക്കുന്ന അഭിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo.